മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ വീടുകളിൽ നിന്നും മറ്റു ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ സംവിധാനമൊരുക്കുന്നു. മിനി മാലിന്യ ശേഖരണ കേന്ദ്രം സജ്ജമാക്കാൻ നടപടി തുടങ്ങി.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കുവാൻ സ്ഥിരമായ ഒരു സംവിധാനമില്ല. ഇതിന് പരിഹാരമായാണ് ഇപ്പോൾ പുതിയ മാലിന്യ ശേഖരണ യൂണിറ്റ് നിർമ്മിക്കുന്നത്. നിലവിൽ വാടാനംകുറിശ്ശിയിലുള്ള പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കെട്ടിടത്തിന് സമീപത്താണ് മാലിന്യങ്ങൾ കൂട്ടിയിടുന്നത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. ഇതിന് പരിഹാരമായാണ് ഇപ്പോൾ എംസിഎഫിന്റെ വിപുലീകരണം ലക്ഷ്യമിടുന്നത്. 18 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മാലിന്യങ്ങൾ ശേഖരിക്കുവാനുള്ള കേന്ദ്രം തയ്യാറാക്കുന്നത്. ഇതിന്റെ ഔപചാരികമായ വിപുലീകരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വേസ്റ്റ് 23, 22 വാർഡുകളിലും അതിഗംഭീരമായിട്ടുള്ള വേസ്റ്റ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ എംസിഎഫിൽ ഒതുങ്ങുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു എംസിഎഫ് വിപുലീകരണം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തിൽ 18 ലക്ഷം വകയിരുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ ഇനി വെയിലിംഗ് മെഷീൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് 5 ലക്ഷം രൂപയാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നവീകരണ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മാലിന്യം ഇവിടെ തന്നെ വേർതിരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനും വേണ്ടി ആധുനിക രീതിയിലുള്ള പുതിയ യൂണിറ്റാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. യൂണിറ്റിലേക്ക് ബൈലിംഗ് മെഷീൻ വാങ്ങുന്നതിനായി 5 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം കെ അശോകൻ, സെക്രട്ടറി ഷേർലി, ഹെൽത്ത് സൂപ്പർവൈസർ പാർവതി, വിപിൻ ലാൽ, അനീഷ് തുടങ്ങിയവരും പങ്കെടുത്തു.